അസ്ലുൽ ഖതായ അല്ലെങ്കിൽ ഉസൂലുൽ ഖതായ, തെറ്റുകളുടെ തറവാട്. ഉസൂലുൽ ഖതായ എന്ന തെറ്റുകളുടെ അസലുകളാണ്, അടിസ്ഥാനങ്ങൾ. അത് മൂന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ തെറ്റുകളും ഈ മൂന്ന് കാര്യങ്ങളിലേക്കാണ് മടങ്ങുന്നത്. ഉസൂലുൽ ഖതായ, തെറ്റുകളുടെ അസലുകൾ. ഇബ്നുൽ ഖയ്യിം വളരെ സുന്ദരമായിട്ടുള്ള ഒരു അവതരണമാണ് ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ളത്. ഒന്ന് അൽ കിബറാണ്, രണ്ട് അൽ ഹിർസ്, ആർത്തി, ഹിർസ്. മൂന്നാമത്തേത് അൽ ഹസദ്, ഹസദ്. എല്ലാ ഏതൊക്കെ തെറ്റുകളുണ്ട് ദുനിയാവിൽ, ദുനിയാവിൽ എന്തൊക്കെ തെറ്റുകളുണ്ട്, ഈ തെറ്റുകളുടെയൊക്കെ മൂലം അടിസ്ഥാനം മൂന്ന് കാരണങ്ങളാണ്, മൂന്ന് രോഗങ്ങളാണ്, മൂന്ന് തെറ്റുകളാണ്. ഒന്ന് കിബിർ. എന്താ കിബിർ? അഹങ്കാരം. അതിൻ്റെ ഉദാഹരണമാണ് ഇവിടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പന ധിക്കരിക്കാനും ആദമിനെ ആദരിക്കാനും ഇബ്ലീസിന് തടസ്സമായത് എന്താ? ഇബ്ലീസിൻ്റെ കിബിറാണ്, കിബിറാണ്. അതുകൊണ്ടാണ് അള്ളാഹിനോട് പറയുന്നത്, പിന്നെ ഖലഖ്തനി മിന്നാർ, എന്നെ തീയിൽ നിന്നാണ് പഠിച്ചത്, അവനെ നീ പഠിച്ചത് മണ്ണിൽ നിന്നാണ്, തീയിൽ നിന്ന് പഠിച്ച ഞാൻ എങ്ങനെ മണ്ണിൽ നിന്ന് പഠിച്ചവനെ സുജൂദ് ചെയ്യും എന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അബ വസ്തക്ബർ, അവൻ വിസമ്മതിച്ചു, അവൻ അഹങ്കരിച്ചു എന്ന് പറഞ്ഞത്. അപ്പം ഈ അഹങ്കാരമാണ് ഇബ്ലീസിനെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്. പല തെറ്റുകളും മനുഷ്യർ ചെയ്യുന്ന കുറേ തെറ്റുകൾ, അതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം കിബിറാണ്. സത്യം സ്വീകരിക്കാതിരിക്കൽ, അതേപോലെ അങ്ങനത്തെ കുറേ തെറ്റുകൾ, അന്യരെ നിസ്സാരവൽക്കരിക്കൽ, തുടങ്ങിയുള്ള തെറ്റുകളൊക്കെ അതിൻ്റെയൊക്കെ കാരണം അടിസ്ഥാനം കിബിറാണ്. ഹിർസ്, ഹിർസ് എന്ന് പറഞ്ഞാൽ അത്യാർത്തി. പല തെറ്റുകളുടെയും ഹിർസ്, ഹിർദ് എന്ന് എഴുതിയാണ് ഹിർസ്. പല തെറ്റുകളുടെയും അടിസ്ഥാനം ഹിർസാണ്. അതിൻ്റെ അടിസ്ഥാനവും നമുക്ക് ആദമിൻ്റെ സൃഷ്ടിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ആദമുമായി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ എന്താ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിനോട് പറഞ്ഞ് എന്ത്? വലാ തഖ്റബ ഹദിഹി ഷജറ, ഈ വൃക്ഷത്തോട് അടുക്കരുത്, അല്ലേ? ആ വൃക്ഷത്തോട് അടുക്കാൻ കാരണം എന്താ? ആദമും ഹവ്വയും വിലക്കപ്പെട്ട വൃക്ഷത്തോട് അടുക്കാൻ കാരണം എന്താ? കാരണം ഹിർസാണ്, ഹിർസാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിനോടും ഹവ്വയോടും പറഞ്ഞത് യാ ആദം ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന, ആദമേ ഹവ്വ നീയും നിന്റെ ഇണയും, ആദമേ നീയും നിന്റെ ഇണയും സ്വർഗത്തിൽ താമസിക്കുക, ഹൈസു ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്ത്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വിശുദ്ധ ഖുർആനിൽ പലയിടത്ത് കാണാം, വഖുലു മിൻ ഹൈസു ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിച്ചിടത്ത് നിങ്ങൾക്ക് ഭക്ഷിക്കാം. അതേപോലെ തന്നെ ഹൈസു ശിഅ്തും റഗദ, യഥേഷ്ടം ധന്യമായ ജീവിതമാണ്. മനസ്സിലായി? പക്ഷേ ഇബ്ലീസ് വന്നിട്ട് പറഞ്ഞു മാ മനഅകുമ റബ്ബുകുമ അൻ ഹാദിഹി ഷജറ ഇല്ലാ അൻ തകൂന മലക്കൈനി ഔ തകൂന മിനൽ ഖാലിദീൻ. ഇബ്ലീസ് വന്നിട്ട് വസ്വാസ് ഉണ്ടാക്കി. എന്നിട്ട് ആദമിനോട് പറഞ്ഞു, ആദമേ ഈ വൃക്ഷത്തോട് നിങ്ങൾ അടുക്കരുത് എന്ന് റബ്ബ് പറയാൻ കാരണം, നിങ്ങളുടെ റബ്ബ് പറയാൻ കാരണം ഇല്ലാ അൻ തകൂന മലക്കൈൻ, ഈ വൃക്ഷത്തിൽ നിങ്ങൾ തിന്നാൽ നിങ്ങൾ മലക്കുകളായി പോകും, ഔ തകൂന മിനൽ ഖാലിദീൻ, അല്ലെങ്കിൽ നിങ്ങൾ സ്വർഗത്തിൽ നിത്യവാസികളാകും. അപ്പോൾ നിങ്ങൾ ഈ വൃക്ഷത്തിൽ നിന്ന് തിന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ മലക്കുകളായിട്ട് എന്ത് ചെയ്യും, മാറും, അല്ലെങ്കിൽ നിങ്ങൾ സ്വർഗത്തിൽ നിത്യവാസികളാകും. അപ്പോൾ സ്വർഗം വളരെ ഗംഭീരല്ലേ, യഥേഷ്ടം ഭുജിക്കാം, യഥേഷ്ടം. അപ്പോൾ ഒന്നുകിൽ ഇവിടെ നിങ്ങൾ നിത്യവാസികളാകും, അല്ലെങ്കിൽ നിങ്ങൾ മലക്കുകളാകും. അപ്പോൾ അത് രണ്ടും ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റബ്ബ് പറഞ്ഞത് ഇതിനോട് അടുക്കരുത് എന്ന്. അങ്ങനെ ഇബ്ലീസ് എന്ത് ചെയ്തു? അവരിൽ വസ്വാസ് ഉണ്ടാക്കി. ഫവസ്വസ ലഹുമ ശൈത്താനു ലിയുബ്ദിയ ലഹുമ മാ ഉരിയാനുഹുമാ മിൻ സവാതിഹിം തുടങ്ങിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, സൂറത്ത് അറാഫിന്റെ തുടക്ക ഭാഗങ്ങളിൽ. ഏതായാലും ഹിർസ് കാരണത്താലാണ് എന്ത് ചെയ്തത്? ആദം ഹവ്വ ആ വൃക്ഷത്തോട് അടുത്തത്. ഈ അത്യാർത്തി കാരണത്താലാണ് പല തെറ്റുകളും മനുഷ്യന്മാർ ചെയ്യുന്നത്. പിന്നെ പിന്നെ സാമ്പത്തികമായിട്ടുള്ളതായ ക്രമക്കേടുകളൊക്കെ അതിൻ്റെ കാരണം എന്താ? ആർത്തിയാണ്. അന്യായമായിട്ടുള്ള സമ്പാദ്യങ്ങൾ, കൈക്കൂലി, പലിശ, സ്ത്രീ ഒക്കെ, സ്ത്രീധനം തുടങ്ങിയൊക്കെ എന്താ? ഹിർസാണ്. പിന്നെ മൂന്നാമത്തേത് ഹസദ്. എന്താ ഹസദ്? അസൂയ. അതിൻ്റെ അടിസ്ഥാനവും ആദം നബിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയത്? കാബീൽ ഹാബീലിനെ കൊന്നു. അതിൻ്റെ കാരണം എന്താ? കാബീലും ഹാബീലും ബലി നൽകി. കാബീലിൻ്റെ ബലി തിരസ്കരിക്കപ്പെട്ടു, ഹാബീലിൻ്റെത് സ്വീകരിച്ചു. അപ്പോൾ കാബീലിൽ കാണുകയാണ് ഹാബീലിൻ്റെത് സ്വീകരിച്ചത്. ഹാബീലിനൊരു അനുഗ്രഹമാണ്. ഒരാൾക്ക് കിട്ടിയ അനുഗ്രഹം പോയി കാണാൻ കൊതിക്കലാണെന്ത്? ഹസദ്. ഒരാൾക്കൊരു അനുഗ്രഹമുണ്ട്, ആ അനുഗ്രഹം അയാൾക്ക് നഷ്ടപ്പെടണം, പോകണം എന്നുള്ള കൊതിയാണെന്ത്? ഹസദ്, അസൂയ. അസൂയ അസൂയ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായി? ഹാബീൽ എന്ത് ചെയ്ത്? സഹോദരനെ നോക്കിയിട്ട് പറഞ്ഞ്, ല അക്തുൽ എന്നൊക്കെ, ഞാൻ നിന്നെ കൊല്ലും, ഭീഷണിപ്പെടുത്തി. അപ്പോൾ സഹോദരൻ പറഞ്ഞ്, ഇങ്ങോട്ട് പറഞ്ഞ്, ല ഇം ബസത്ത ഇലയ്യ യദക ലി തഖ്തുലനി മാ അന ബിബാസത്തി യദി ഇലൈക ലി അഖ്തുലക, നീ എന്നെ കൊല്ലാൻ വേണ്ടി കൈ നീട്ടിയാലും ഞാൻ നിന്നെ കൊല്ലൂല. അത് സഹോദര്യത്തിൻ്റെ വർത്താനാണ്. അത് പക്ഷേ അസൂയ കൊണ്ട് പുച്ഛായി. പിന്നെ മാത്രമല്ല, ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാഹുവിനെ ഭയക്കുന്നു എന്ന് സഹോദരൻ പറഞ്ഞു. പക്ഷേ അതിനും എന്ത് ചെയ്ത്? നിസ്സാരവൽക്കരിച്ച്. മനസ്സിലായി? എന്നിട്ട് എന്ത് ചെയ്ത്? കാബീൽ ഹാബീലിനെ കൊന്ന്. കണ്ടോ? അപ്പോൾ കൊല, നിസ്സാരവൽക്കരണം തുടങ്ങിയതൊക്കെ എന്താ അതിൻ്റെ കസദ്, അസില് ഹസദാണ്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ലോകം കണ്ട തെറ്റുകൾ, ആ തെറ്റുകളുടെയൊക്കെ അസിലുകൾ മൂന്നെണ്ണാണ്. ഒന്ന് കിബർ, മറ്റൊന്ന് ഹിർസ്, മറ്റൊന്ന് ഹസദ്. എല്ലാ തെറ്റുകളും ഇതിലേക്കാണ് മടങ്ങുക. ആ തെറ്റ് ചെയ്യുന്നവർക്കൊക്കെ എന്തുണ്ടാവും? ഈ മൂന്നാലൊരു ദീനം. ചിലർക്ക് ഇത് മൂന്ന് കൂട്ട സ്വത്തായിട്ട് കിട്ടും, ചിലർക്ക് ചിലത് കിട്ടും, ചിലർക്ക് മൂന്നിന് കുറച്ച് കുറച്ച് കിട്ടും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നഊദു ബില്ലാഹി.